ഒരു പ്രതിഭ കൂടി മലയാള സിനിമയ്ക്ക് നഷ്ടപ്പെട്ടു. മലയാളികൾ ആവർത്തിച്ച് കാണാൻ ആഗ്രഹിക്കുന്ന മികച്ച സിനിമകളുടെ കഥാകാരനും അഭിനേതാവും സംവിധായകനുമായ ശ്രീനിവാസൻ വിട പറഞ്ഞു. അതാത് കാലഘട്ടങ്ങളിലെ ചരിത്രവും മലയാളികളുടെ ജീവിതവും ചർച്ച ചെയ്യുന്നവയായിരുന്നു അദ്ദേഹത്തിന്റെ സിനിമകൾ. അഭിനേതാവായാണ് ശ്രീ ശ്രീനിവാസൻ സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. മദ്രാസ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പഠനത്തിന് ശേഷം പി.എ. ബക്കർ സംവിധാനം നിർവഹിച്ച മണിമുഴക്കം എന്ന ചിത്രത്തിലൂടെ അഭിനയം ആരംഭിച്ചു. പ്രിയദർശൻ സംവിധാനം നിർവഹിച്ച ഓടരുതമ്മാവ ആളറിയാം എന്ന ചിത്രത്തിലൂടെ തിരക്കഥാ രചയിതാവായി. വടക്കുനോക്കിയന്ത്രം എന്ന സിനിമയിലൂടെ സംവിധായകനായി. നർമ്മത്തിന്റെ സഹായത്തോടെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ അസാമാന്യ കഴിവുള്ള വ്യക്തിയായിരുന്നു ശ്രീനിവാസൻ. നർമ്മത്തിന് പുതിയ ഭാവങ്ങൾ നൽകിയ ശ്രീനിവാസൻ 200-ഓളം ചിത്രങ്ങളിൽ അഭിനയിച്ചു. 50-ഓളം ചിത്രങ്ങൾക്ക് തിരക്കഥ രചിച്ചു. രണ്ട് സിനിമകൾ സംവിധാനം ചെയ്തു. 48 വർഷത്തോളം നീണ്ട സിനിമാ ജീവിതത്തിൽ സിനിമയിലെ സമസ്ത മേഖലകളിലും വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയായിരുന്നു. സിനിമയിലൂടെ പ്രേക്ഷകരെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത ശ്രീനിവാസന്റെ ഓർമ്മയ്ക്ക് മുൻപിൽ പ്രണാമം.